ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ മൈദ കൊണ്ടിട്ട് നല്ല അടിപൊളി ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ടിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ എല്ലാവർക്കും ഭയങ്കര ഈസിയാണ്. പക്ഷേ മൈദ കൊണ്ടിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ മിക്കവർക്കും ബുദ്ധിമുട്ടാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ആയാലും എൻ്റെ കസിൻസ് ആയാലും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ മൈദ കൊണ്ടിട്ട് ഒന്ന് ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മൈദയിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂട് വെള്ളത്തിൽ വേണം കേട്ടോ നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്. പച്ചവെള്ളത്തിൽ കുഴച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ് ഒന്നും കിട്ടില്ല, നമ്മൾ പ്രതീക്ഷിക്കണ പോലെ ചപ്പാത്തി ആവില്ല. അത് കാരണം നല്ല ചൂട് വെള്ളത്തിൽ ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. വെള്ളം പോരായി ഉള്ളത് കൊണ്ടിട്ട് വീണ്ടും ഞാൻ കുറച്ചും കൂടെ ഒഴിച്ചിട്ട് ചൂടുള്ള കൊണ്ടിട്ടാണ് കേട്ടോ തവി കൊണ്ടിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതേ കൈ കൊണ്ടിട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. നല്ല ചൂടുണ്ട് കേട്ടോ, അതാണ് എനിക്ക് ശരിക്കും പെട്ടെന്ന് ഇങ്ങനെ കുഴച്ചെടുക്കാൻ പറ്റില്ല. പതിയെ പതിയെ പതിയായിട്ട് ഞാൻ കുഴച്ച് ആ വെള്ളമൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. മൈദ കാരണം ഒരുപാട് വെള്ളമാണെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടി നമുക്ക് കറക്റ്റ് ഒരു ഇത് കിട്ടില്ല. അതുകൊണ്ടിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ലപോലെ കുഴച്ച് ഇതുപോലെ ഞാനിങ്ങനെ അടിക്കും, പാത്രത്തിലിട്ട് തന്നെ ഇങ്ങനെ അടിക്കും. അപ്പോൾ നല്ല സോഫ്റ്റ് കൂടും. അതിനാണിങ്ങനെ വലിച്ചിങ്ങനെ നമ്മൾ അലക്കാൻ നേരത്തൊക്കെ ഇങ്ങനെ കല്ലിലിട്ട് തട്ടില്ലേ, അതേപോലെ ഇങ്ങനെ അടിക്കും. അങ്ങനെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നേരം അരമണിക്കൂറൊക്കെ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഒന്നും കൂടെ സോഫ്റ്റ് ആവും. അപ്പോൾ ഞാൻ വേഗം ധൃതിക്ക് അങ്ങനെ കുഴച്ച് വെക്കാതെ തന്നെ വേഗം തന്നെ ഓരോരോ ഉരുളകളാക്കിയിട്ട് പരത്തിയെടുക്കാൻ പോവുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതേപോലെ നീളത്തിൽ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരേ അളവിൽ ഇങ്ങനെ ഓരോ ഉരുളകളാക്കി നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ എനിക്ക് തൊണ്ടയ്ക്കൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കണത്. അപ്പോൾ അതേ നമ്മൾ പൊടിയൊക്കെ മൈദപ്പൊടിയും തൂകാൻ അതിലേക്ക് പരത്താൻ നേരത്ത് കുറച്ച് മൈദപ്പൊടി തൂകാനായിട്ട് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ കിച്ചൺ സ്ലാബ് നല്ലപോലെ കഴുകി തുടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ദേ നമ്മുടെ ആ ഓരോ ഉരുള എടുത്ത് വെച്ച് ദേ ഇതേപോലെ നമുക്കത് പരത്തിയെടുക്കണം. ഇപ്പം ഞാനൊക്കെ ഇവിടെ ഉണ്ട ഉണ്ടാന്നാണ് പറയണത്. ഒരു ഉണ്ടെടുക്ക്, മൈദയുടെ ഒരു ഉണ്ടെടുക്ക് അങ്ങനെ പറയും. അത് കറക്റ്റ് എങ്ങനെയാണ് അത് പറയണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് നല്ല പോലെ ഫൈനായി നല്ല നൈസായിട്ട് പരത്തി എടുക്കുകയാണ്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഇങ്ങനെ പതിയെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ സ്പീഡിന് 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 ആക്കും. അപ്പോൾ നിങ്ങളെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പതിയെ ഇങ്ങനെ പരത്തി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പരത്താൻ കറക്റ്റ് അറിയാതെ കണ്ട നമ്മളിങ്ങനെ ചിലവർ പറയും മൈദ പരത്തുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് പരത്തുമ്പോൾ തിരികെ തന്നെ ആ പഴയ ഷേപ്പിലേക്ക് തന്നെ വരുമെന്ന് പറയും. കണ്ട അങ്ങനെ ഒന്നും വന്നില്ല. ഇതേപോലെ ഇങ്ങനെ നല്ല കറക്റ്റ് നൈസായിട്ട് വലിയ ചപ്പാത്തിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചപ്പാത്തി ചൂടാൻ വേണ്ടിയിട്ട് പാൻ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആ ചപ്പാത്തി പരത്തിയ ചപ്പാത്തി ഇട്ട് കൊടുക്കണേ കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കണത്. അപ്പം നമ്മുടെ മോൾ വശം അടിവശം ചെറുതായിട്ടൊന്ന് വേവുമ്പോൾ മുകളിൽ ചെറിയ ചെറിയ കുമുളകൾ വരും. അപ്പം അതേ നമ്മളിങ്ങനെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ അതേ കണ്ട വന്നിട്ട് വരാൻ തുടങ്ങിയിട്ട് ചെറിയ ചെറിയ നമുക്ക് വീഡിയോയിൽ ശരിക്കും അത് മനസ്സിലാവണ്ടെന്ന് എനിക്കറിയില്ല, ചെറിയ ചെറിയ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബബിൾസ് ഇങ്ങനെ വരും. അപ്പോൾ നമ്മളത് പാൻ മാറ്റിയിട്ട് തിരിച്ച് നമ്മുടെ നേരെ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് ചെറുതായിട്ട് ഫ്ലെയിം കൂട്ടിയാൽ നല്ലപോലെ പൊങ്ങി വരും. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതുപോലെ ഇങ്ങനെ ചെയ്യാൻ നമ്മൾ ഗോതമ്പ് ചപ്പാത്തി ഇതുപോലെ ചെയ്യാറുണ്ട്. സെയിം ഇതുപോലെ തന്നെ മൈദ ചപ്പാത്തി. അപ്പോൾ രണ്ടാമത്തെ ചപ്പാത്തി ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ ചപ്പാത്തിയും നമുക്കിതുപോലെ ആക്കിയെടുക്കാം. അതാണ് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കഴിയും കേട്ടോ. ചപ്പാത്തി കണ്ടില്ലേ, നല്ല നൈസ് ചപ്പാത്തി. ഇത് കണ്ടേ, വീർത്ത് എല്ലാ വശവും വീർത്ത് വന്നിട്ട് കണ്ടില്ലേ, ഇങ്ങനെ ഒടിക്കുമ്പോൾ കണ്ടില്ലേ, ഇപ്പുറത്തെ അടുത്ത ചപ്പാത്തി അതേപോലെ സെയിം കണ്ട, ഇങ്ങനെ ഉള്ളിലെന്തെങ്കിലും ഫില്ലിങ് നിറക്കാവുന്ന രീതിയിൽ ആയിട്ടുണ്ട്. ഒരെണ്ണം പരത്തി വെച്ചിട്ടുണ്ട്, അതും ഞാനിങ്ങനെ ചുട്ടെടുക്കാൻ പോണേണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാട്ടാ. നല്ല സോഫ്റ്റ് മൈദ ചപ്പാത്തി കിട്ടോട്ടാ. അപ്പം നമുക്ക് കറിയൊക്കെ ആയിട്ട് കഴിക്കണ കാണിച്ചു തരാം. തേങ്ങാപ്പാലൊക്കെ ആയിട്ട് കഴിക്കാട്ടെ. തേങ്ങാപ്പാലും പഞ്ചസാരയായിട്ട് കഴിക്കാം. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാൽ ഇത് കുതിർന്ന് പോവും, ഒന്നും പറയാനില്ല, അമ്മാതിരി ടേസ്റ്റാണ്. നല്ല സോഫ്റ്റാണ്. ചൂടുവെള്ളത്തിലൊക്കെ കുഴച്ചു കൊണ്ടിട്ടേ നല്ല സോഫ്റ്റാണ്. അപ്പം നമുക്ക് ഇന്നലെ ഒരു കറി വെച്ചാൽ നല്ല ചൂട് ഇറച്ചിക്കറി ഉണ്ട്. അപ്പം ഞാൻ അത് നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ആ ഇറച്ചിക്കറി ഈ ചപ്പാത്തിയിലേക്ക് ഞാൻ ഒഴിച്ച് ഞങ്ങൾ രാത്രി ഇതാണ് ഇന്ന് അപ്പം കഴിക്കാൻ പോണേണ്. ഇത് ഞാൻ ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. കൈ കൊണ്ട് കണ്ട തൊടുമ്പോൾ തന്നെ ഇങ്ങനെ വിട്ടു പോണ്, അമ്മാതിരി സോഫ്റ്റ്. നമ്മുടെ കറി ഒഴിച്ച ഭാഗമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ ഇങ്ങനെ അലന്ന് മെൽറ്റായിട്ടിരിക്കണായിരിക്കും നമ്മൾ കറി ഒഴിച്ച ഭാഗം. ദേ കാണിച്ച് കണ്ടു, കണ്ടില്ലേ, തൊടുമ്പോൾ തന്നെ അത് ചൂടുള്ളതുകൊണ്ട് കേട്ടോ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. നല്ല കൈപൊള്ളാണ്. ഇത് കണ്ടേ, തൊടുമ്പോൾ തന്നെ ഇങ്ങനെ വിട്ടു പോണു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ മൈദ ചപ്പാത്തി. അപ്പോൾ എല്ലാവരും ഇഷ്ടമായ എന്നെ സപ്പോർട്ട് ചെയ്യണേ. ബായ്.